India സഖ്യത്തിന്റെ നേതൃത്വം Rahul Gandhi ക്ക് പകരം Mamata Banerjee ക്ക് നൽകണമെന്നാവശ്യപ്പെട്ട് RJD നേതാവ് Lalu Prasad Yadavവും. Congress എതിർത്താൽ ഒന്നും സംഭവിക്കില്ലെന്ന് ലാലു പ്രസാദ്. സഖ്യകക്ഷികൾ മാറ്റം ആഗ്രഹിക്കുന്നുവെന്നും Lalu Prasad Yadav പറഞ്ഞു. ഇന്ത്യ സഖ്യത്തിൽ നിലനിൽക്കുന്ന ഭിന്നത കൂടുതൽ പരസ്യമാവുകയാണ് ഇതോടെ.
മമത നേതാവാകട്ടെയെന്ന് ഒടുവിൽ Lalu Yadavവും വ്യക്തമാക്കി കഴിഞ്ഞു. ഇന്ത്യ ബ്ലോക്കിനെ നയിക്കാൻ മമതയെ അനുവദിക്കണമെന്ന് RJD നേതാവ് പറയുന്നു.
लालू जी
Congress के जताने से नहीं होगा, ममता को दो।
नेतृत्व तो ममता जी को दे दिया जाए।
हाँ, दे दे।
25 में बोल रहे हैं सरकार फिर से बना रहे हैं लालू जी।
हाँ, बनाएंगे हम लोग।
നേരത്തെ ലാലുവിന്റെ മകനും RJD നേതാവുമായ Tejashwi Yadav മമത ഇന്ത്യ സഖ്യത്തെ നയിക്കുന്നതിൽ എതിർപ്പില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. ഹരിയാനയ്ക്ക് പുറകെ മഹാരാഷ്ട്ര കൂടി കൈവിട്ടതോടെയാണ് ഇന്ത്യ മുന്നണിയിൽ കലാപക്കൊടി ഉയർന്നത്. പ്രതിപക്ഷ ബ്ലോക്കിനെ ഫലപ്രദമായി നയിക്കാൻ Congress ഇന് കഴിയുന്നില്ലെന്ന് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി mamata banerjee News 18 നൽകിയ അഭിമുഖത്തിലാണ് വ്യക്തമാക്കിയത്. പിന്നീട് ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. നിരവധി നേതാക്കൾ മമതയെ സ്വാഗതം ചെയ്തു. അധിക ഉത്തരവാദിത്തം വഹിക്കാനുള്ള സന്നദ്ധതയിൽ സന്തോഷമുണ്ട് എന്ന് NCP നേതാവ് സുപ്രിയ സുലെയാണ് ആദ്യം പറഞ്ഞത്. ശനിയാഴ്ച ശിവസേന UBT MP Priyanka Chaturvedi Mamata Banerjee യെ പ്രശംസിച്ചു. ബംഗാളിൽ BJPയെ അധികാരത്തിന് പുറത്തു നിർത്തി മമത മാതൃക കാണിച്ചതിനാണ് അംഗീകാരം. മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും NCP നേതാവുമായ ശരത് പവാർ മമതയുടെ നേതൃത്വത്തെ പിന്തുണച്ചതും ശ്രദ്ധേയമായി. എന്നാൽ മമതയെ നേതാവാക്കണമെന്ന വാദത്തെ തമാശയായാണ് Congress കാണുന്നത്. നേതൃമാറ്റം ഇന്ത്യ മുന്നണി ചർച്ച ചെയ്തിട്ടില്ലെന്ന് നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ള പറയുന്നു. ഇന്ത്യ സഖ്യത്തിൽ വിള്ളൽ വർദ്ധിക്കുന്നുവെന്നാണ് ഈ അഭിപ്രായങ്ങൾ വ്യക്തമാക്കുന്നത്. ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം Congress വിട്ട് വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ബാബരി മസ്ജിദ് തകർത്തതിൽ അഭിമാനം പ്രകടിപ്പിച്ച ശിവസേന UBT നേതാവ് മിലന്ദ് നർവേക്കറുടെ പോസ്റ്റ് മഹാരാഷ്ട്രയിലെ സമാജ്വാദി പാർട്ടിയെ ചൊടിപ്പിച്ചു. മഹാവികാസ് അഘാടി സഖ്യം വിട്ടതായി SP നേതാവ് അബു അസ്മി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. News desk, News 18.